Guys, നമ്മളിപ്പോ വീണ്ടും ഫ്രണ്ടിലോട്ട് പൊയ്ക്കൊണ്ടിരിക്കുകയാണ്. ചെറുതായിട്ട് നല്ലതായിട്ട് മഴക്കോളൊക്കെ ഉണ്ട്. ഇനിയും ഒരു 3 കിലോമീറ്റർ കൂടി നടക്കണ്ടെന്നാണ് പറയുന്നത്. കുറ്റിക്കാടും ഒരുപാട് സൗണ്ടുകളും ഒക്കെ നമുക്കിവിടെ കേൾക്കാം. എല്ലാവരും വളരെ നന്നായിട്ട് ക്ഷീണിച്ചിട്ടുണ്ട്. പയ്യെ പയ്യെ നടന്ന് അവിടെ എത്തുകയാണ്. മഴ പെയ്യണമെങ്കിൽ നമ്മൾ പെട്ടു ഗൈസ്, പെട്ടു. കണ്ടില്ലേ?
വരാൻ വേണ്ടി പക്ഷെ ജോലിയുണ്ട്. 2 ദിവസം ലീവായിരുന്നു. പിന്നെ സൺഡേ പോവാന്ന് പറഞ്ഞു. വീട്ടിൽ കാണും. 6 മണിയൊക്കെ വരും.
ഏ
ഇവിടെ വരും വീട്ടിൽ, വിതിരയില്. എവിടെന്ന്?
കഴിഞ്ഞാ എത്തിയാ?
അയ്യോ,
ഇങ്ങോട്ട് ഇങ്ങോട്ട് ഇങ്ങോട്ട്.
ഇങ്ങോട്ട് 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 വാ. എല്ലാരും ഓടിച്ചെടുത്തോ, വണ്ടി വളച്ചൊടിച്ചെടുത്തോ.
ആ നേരെ നടന്നു പോയത് എത്തിയിട്ടോ സമയം ഇതാണ്. ഈ സാധനം ചെന്ന് കാരണം നേരെ പോയത്.
അതാണ് ഞാൻ ചെന്ന് കേറാൻ ഇനി എത്ര ഉണ്ടെന്ന്.
അങ്ങനെ നമ്മൾ വീണ്ടും അടുത്ത റോഡിൽ കയറിയിട്ടുണ്ട്. ഇനി നമുക്ക് ഫ്രണ്ടിലോട്ട് പോണം.
ഈ റോഡ് നേരെ പോയത് നടന്നു.
ഇനി കുറച്ചേ ഉള്ളൂ.
റോഡ് നേരെ പോയത്.
നീ കണ്ടാ?
കുറച്ചേ ഉള്ളൂ.
അപ്പൊ ഇത് കുറച്ചുള്ളൂ, വയസ്സും കിടക്കാം.
അങ്ങോട്ടും ഇറക്കും, അങ്ങോട്ട് തള്ളാൻ ചേട്ടാ അപ്പനങ്ങ് പോകും.
നന്നായിട്ട് ഇടിയൊക്കെ വെട്ടുന്നുണ്ട്. മിക്കവാറും മഴ പെയ്യും.
നിങ്ങൾക്ക് പ്രേത ബംഗ്ലാവ് ഉണ്ടാ പോരെ?
വ്ലോഗർ.
വേണോ ഞാൻ വെച്ചോളാം.
അയ്യാ,
ഇടി മുഴങ്ങാൻ തുടങ്ങി.
എത്തി.
എത്തിയാ? ആ, നമ്മൾ എത്തി ഗൈസ്.
ഇതാ ബംഗ്ലാവ്.
ഇനി കുറച്ചും കൂടെ ഉണ്ട്.
ആ,
ഇതാണ് സെക്യൂരിറ്റി ഇരുന്ന ഇവിടെ. ഇവിടുത്തെ പണ്ട് താമസം ഉണ്ടായിരുന്നപ്പോൾ ഇവിടെയാണ് സെക്യൂരിറ്റി ഇരിക്കണം.
അവന് കഥ അറിയാം കേട്ടോ.
ഇതല്ലടാ,
ഇവിടെയാണ് സെക്യൂരിറ്റി ഇരുന്ന ബംഗ്ലാവ് ഫ്രണ്ടില്.
ഇതിന്റെ മേലാണ്. ഇത് ബംഗ്ലാവൊന്നുമല്ല.
നമ്മൾ ഫ്രണ്ടിലോട്ട് പൊയ്ക്കൊണ്ടിരിക്കുകയാണ്. ഇവിടെ നമുക്കൊരു, അതെനിക്ക് മനസ്സിലായി, പൊളിഞ്ഞ ഒരു കെട്ടിടം കാണാം കേട്ടോ നമുക്ക്.
ഇതല്ല ബംഗ്ലാവ്, ഇത് സെക്യൂരിറ്റി ഇരുന്ന റൂം. ഇവിടെ ഗേറ്റ് ഉണ്ടായിരുന്നു, ഇവിടെ
ആ, അവിടെ
സാധാരണ വ്ലോഗ് ചെയ്യുമ്പോൾ
സെക്യൂരിറ്റി ഇരുന്നു.
ഗേറ്റ് ഉണ്ടായിരുന്നു.
വ്ലോഗറിന്റെ മുഖവും കാണുന്ന രീതിക്കാണ്.
ഇപ്പൊ വരുന്നത് ഒരു പൊളിഞ്ഞ കെട്ടിടം നമുക്കിവിടെ കാണാം.
ആളിയെ ഇങ്ങനെ പുകഴ്ത്തി ആദ്യടാ ഒരു ഡ്രോൺ വെച്ച് പറപ്പിച്ച് വീഡിയോ എടുക്കുന്ന.
അത് ശരിയായിരുന്നു. ഇനി കുറച്ചുകൂടി ഉള്ളത് ഒരുപാടുണ്ട്.
ഒരു കിലോമീറ്റർ അത്രേ ഉള്ളൂ.
1 കിലോമീറ്റർ ഒന്നുമില്ല.
ചെറുതായിട്ട് മഴ പെയ്ത് തുടങ്ങിയിട്ടുണ്ട്. എവിടെ? അയ്യോ, അതിന് ഇനിയും ചുറ്റുണ്ട്.
അവിടെ പറഞ്ഞു 1 കിലോമീറ്റർ ഉള്ളൂ.
ഓക്കെ, അതാണ് ബംഗ്ലാവ് ഗൈസ്, കണ്ടുകൂടാ. ആ കാറ്റിൻ്റെ ഇടയിൽ ഇരിക്കുന്നതാണ്. അപ്പോൾ നമുക്ക് ഇനിയും കുറച്ച് നേരം കൂടി നടന്നാൽ മതി. അപ്പോൾ നമുക്ക് ബംഗ്ലാവിലെത്തും നമ്മൾ.
ചിലപ്പോ ഓടി വാ. ആ എത്തിക്കഴിഞ്ഞിരിക്കുന്നു. ഇനിയാണ് നിന്നെ ഇറക്കുന്നത്. ഇതാണ് ഗേറ്റ്, നമ്മളെ എൻട്രി. ഓക്കെ,
അങ്ങനെ നമ്മൾ എത്തി, സ്ഥലം എത്തി. നമ്മൾ ബംഗ്ലാവിൻ്റെ ഗേറ്റിൽ എത്തിയിട്ടുണ്ട്. അങ്ങനെ നമ്മൾ പ്രേത ബംഗ്ലാവിൻ്റെ
ഒരു കുരങ്ങനെ കണ്ട് നമ്മൾ പേടിച്ചിരിക്കുകയാണ് അല്ലേ? നമ്മളെ ഒരു കുരങ്ങനെ കണ്ട് നമ്മൾ പേടിച്ചിരിക്കുകയാണ്.
നമ്മൾ പ്രേത ബംഗ്ലാവിൻ്റെ ഗേറ്റിൽ എത്തിയിട്ടുണ്ട് ഗായ്സ്. അപ്പോൾ നമുക്ക് ഇനി ഫ്രണ്ടിലോട്ട് പോവാം. എല്ലാവരും വന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ നമുക്കിനി ഫ്രണ്ടിലോട്ട് പോവാം.
റിച്ചു ഒളിച്ചിരിക്കുന്ന എന്റെ ഫ്രണ്ട് ബോർഡർ അൽത്താഫ് ഇവിടെ വന്നിട്ടുണ്ട്.
രോഹിത്.
എന്റെ ഇടയ്ക്കൊരു ടവർ. എന്റെ പേര് ഇവിടെ എഴുതി വെച്ചിട്ടുണ്ട്.
ആണേ.
അതുകൊണ്ട് നമ്മളങ്ങനെ ബംഗ്ലാവ്, ഇതാണ് ഗൈസ് ബംഗ്ലാവ്. ഇവിടെ വന്നവരെല്ലാവരും പേരൊക്കെ നമുക്ക് ഫസ്റ്റ് കയറുമ്പോഴേ കാണാം.
ഷിജു മാമച്ചി, ഷിജു മാമച്ചി, ഞാനും എന്റെ അമ്മച്ചി വാപ്പച്ചി ഇവിടെ
ഓ
ഇതാണ് കണ്ടില്ലേ, ഈ തൂണ് മുഴുവൻ ഇവിടെ വന്നിട്ടുള്ളവരെ പേരാണ്.
ബസ്സിനായാലും ഇവിടെ വന്നിട്ടുണ്ട്.
ഓ, മഴ പെയ്തു, മഴ പെയ്തു ഗൈസ്, മഴ പെയ്തു.
ഇപ്പൊ അന്ന് വന്നിട്ടുണ്ട്. ഇവിടെ ആരൊക്കെയോ കിടക്കോ.
അപ്പോ എല്ലാം കിടക്കടെ നമുക്ക് ഇറങ്ങേണ്ടി വരുമല്ലേ?
അങ്ങനെ എല്ലാവരും സ്ഥലത്തെത്തിയിട്ടുണ്ട് കേട്ടോ ഗൈസ്. നമ്മൾ അതുകൊണ്ട് ഈ ചെമ്മന് മുഴുവൻ പേരുകളാണ് വരച്ചു കുറിച്ചൊക്കെ വെച്ചിട്ടുണ്ട്.
കിരീടം.
ഇതാണ് വേറെ ബംഗ്ലാവ്.
അയ്യോ,
അതുകൊണ്ട് ഈ ചെമ്മലൊക്കെ ഒരുപാട് എഴുതിയിട്ടുണ്ട് കേട്ടോ.
അപ്പൊ നോക്കാം.
നമ്മൾ ഇവിടെ എവിടെ വന്നാലും ചെമ്മലിലൊക്കെ ഒരുപാട് എഴുതിയിട്ടുണ്ട്. പിന്നെ വെളിയിൽ നമുക്ക് ഒരുപാട് ആൾക്കാരെ കാണാം.
തറ മൊത്തം ചെളിയും ഇതെന്തൊരു പടത്തി
വാ, വാ, വാ. വാടാ അണ്ണാ, വാടാ.
ഏതാണ്ട് ഒരു മണിക്കൂർ നടന്നിപ്പോ ഇവിടെ നടന്നിങ്ങനെ കയറിയതാണ്.
ആ ഇതാ വരണം, നമ്മളാ പൊയ്ക്കൊണ്ടിരിക്കുകയാണ്. ഈ ചെമ്മലിലൊക്കെ ഒരുപാട് പടമൊക്കെ കാണാം ഗൈസ്. നമുക്ക് ഇവിടെ ഒരുപാട് റൂമൊക്കെ ഉണ്ട്. നമുക്ക് ഓരോ റൂമായിട്ട് എക്സ്പ്ലോർ ചെയ്യാം ഗൈസ്. എല്ലാം ഇടിഞ്ഞു പൊളിഞ്ഞാണ് ഇവിടെ കിടക്കുന്നത്.
കൊച്ചു പിള്ളേരെ.
ഇതാണല്ലോ ഒരു റൂം. ഇവിടെ ഫുള്ള് ഭയങ്കര ഇടിഞ്ഞു പൊളിഞ്ഞാണ് ഗൈസ് കിടക്കുന്നത്.
അതൊക്കെ ടോയ്ലറ്റ് ആണെന്ന് തോന്നുന്നു. ഓ
ഇവിടെ കാര്യമാക്കണ്ട.
ആ
കൊച്ചു പിള്ളേരെ.
അങ്ങനെ നമ്മൾ അടുത്ത റൂമിലോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. ഇവിടെ ഇത് ഫുള്ള് ഇരുട്ടാണ്. അപ്പോൾ വീഡിയോ ക്ലിയർ ആവുമെന്ന് നമുക്ക് അറിഞ്ഞൂടാ.
ഇത് മാസ്റ്റർ ബെഡ്റൂം.
ആ, ഇത് മാസ്റ്റർ ബെഡ്റൂം.
ആ ശരിയാ.
അവിടെ ഉണ്ട് ബാത്റൂം അല്ലേ?
ഇവിടെയാണ് കൊന്നിട്ടുണ്ട്. ചോര
നമുക്ക് ചെമരിലൊക്കെ ബ്ലഡൊക്കെ കാണാം ഗൈസ്. ഇവിടെ അത് കണ്ടില്ലേ,
ചോരയൊന്നുമല്ല, വേറെ
അത് ബ്ലഡ് ഒന്നും അല്ല,
ബ്ലഡല്ല എങ്കിലും
അത് വേറെ.
അത് ചെവല പിടിച്ചതാണ്.
അത് ക്ലിയർ ആവണല്ലോ, നല്ല ഇരുട്ട്. നമുക്ക് ഈ ഒരു ജനൽ കഴിഞ്ഞാൽ നമുക്ക് ടോട്ടലി ഫുള്ള് കാടാണ്. അങ്ങോട്ട് നോക്കാം, നിങ്ങൾക്ക് അറിയായിരിക്കും. ഇതൊക്കെ ഈ ഒരു ബിൽഡിംഗ് ഫുള്ളി ഇടിഞ്ഞ് പൊളിഞ്ഞാണ് കിടക്കുന്നത്. ഒരുപാട് ആൾക്കാരുടെ പേരൊക്കെ നമുക്ക് ഭിത്തിയിൽ കാണാം. ഇതാണ്ടോ ഒരു കുട്ടിച്ചാത്തൻ്റെ പടമൊക്കെ വരച്ച് വെച്ചിട്ടുണ്ട് കേട്ടോ ഇവിടെ. അയ്യോ, അടുത്ത ഏത് റൂമാ?